പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ബുധനാഴ്ച രാവിലെ വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയുള്ള പ്രവൃത്തികളാണ് നടക്കുന്നത്.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ ഷൊർണൂർ I P T college വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തികളാണ് പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നത്. ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചാണ് പ്രവർത്തികൾ തുടങ്ങിയിരിക്കുന്നത്. മേലെ പട്ടാമ്പി മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ഉപരിതലം പൊളിച്ചു നീക്കിയുള്ള പ്രവർത്തികൾ തകൃതിയാണ്. ഇതോടൊപ്പം റബ്ബറൈസിംഗ് പ്രവർത്തികളും നടത്തി വരുന്നുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തികൾ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവർത്തികളുടെ ഭാഗമായി പാതയിൽ ഗതാഗതം നിരോധിച്ചു. മേലെ പട്ടാമ്പി മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് ഗതാഗത നിയന്ത്രണം. ഇതോടെ യാത്രക്കാരും ദുരിതത്തിലാണ്. മേലെ പട്ടാമ്പി വരെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ടൗണിൽ നിന്നും ഗുരുവായൂർ ഭാഗത്തേക്കും വാഹനങ്ങൾ പോകുന്നുണ്ട്. ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിവരെയാണ് ടൗണിലെ ഗതാഗത നിയന്ത്രണം. എൺപത്തിനാല് കോടിയോളം രൂപ ചെലവഴിച്ചാണ് പാതയുടെ നവീകരണം നടക്കുന്നത്. പട്ടാമ്പി ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ മുതൽ നിള ആശുപത്രി വരെയുള്ള ഭാഗത്തെ പ്രവർത്തികൾ കൂടി നടപ്പാക്കാനുണ്ട്. ഈ മാസത്തോടെ തന്നെ പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാണ് അധികൃതരുടെ ലക്ഷ്യം.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.